അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വലാത്താണ് ചുണ്ടിൽ എന്ന വിഷയമാണ് അറിവുറവ പ്രോഗ്രാമിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ശുദ്ധമായ ഖുർആനിൽ അനവധി നിരവധി സ്ഥലങ്ങളിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, സ്വല്ലൂ, നിങ്ങൾ സ്വലാത്തു ചൊല്ലൂ എന്ന്. മനുഷ്യരായ നമ്മളോട് പറയാണ് നിങ്ങൾ സ്വലാത്തു ചൊല്ലൂ എന്ന്. അങ്ങനെ അതനുസരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലുന്നു. നമ്മൾ എങ്ങനെയാ സ്വലാത്ത് ചൊല്ലാറുള്ളത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അതുപോലെയുള്ള വചനങ്ങളെ കൊണ്ടാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലാറുള്ളത്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, സ്വല്ലി, നീ സ്വലാത്ത് ചൊല്ലി, നീ കരുണ ചെയ്യ്. നമ്മളോട് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അള്ളാഹു പറഞ്ഞപ്പോ നമ്മൾ തിരിച്ച് അള്ളാഹിനോട് പറയണത് അള്ളാഹുമ്മ സ്വല്ലി, അള്ളാഹുവെ നീ സ്വലാത്ത് ചെയ്യ്. അഥവാ സ്വലാത്ത് അതിന്റെ പരിപൂർണത നിർവഹിക്കാൻ മനുഷ്യരായ നമ്മളെ കൊണ്ടാവൂല. അത് പരിപൂർണ അർത്ഥത്തിൽ നിർവഹിക്കേണ്ടത് അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിനോട് നാം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുമ്മ സ്വല്ലി, അള്ളാഹുവേ നീ കരുണ ചെയ്യ്. അഥവാ നമ്മള് സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്തിന്റെ പൂർണ്ണത വരുത്താനെന്ന് നമ്മളെ കൊണ്ട് ആർക്കും കഴിയില്ല. അള്ളാഹുവേ, ആ പരിപൂർണാർത്ഥത്തിൽ അള്ളാഹുവേ ഹബീബിനെ നീ കരുണ ചെയ്യ് അള്ളാഹ് എന്ന് നമ്മൾ അങ്ങോട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സ്വലാത്ത് നാം നിർവഹിക്കുമ്പോൾ ചിലരൊക്കെ ആലോചിക്കും, ഇത് നബിതങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന സാധനമല്ലേ, നമുക്കെന്ത് ഫലമാണുള്ളത് എന്ന്. സ്വലാത്തിലൂടെ ഫലം പരിപൂർണമായും നമുക്കും അള്ളാഹു നൽകുകയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരുപാട് മഹത്വങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്നു. സ്വലാത്തിന്റെ ഏറ്റവും ഒരു മഹത്വമേറിയ ഒരു സംഭവമാണ് നാളെ പരലോകത്ത് നമ്മുടെ നന്മതിന്മകളൊക്കെ തൂക്കുകയും വിചാരണ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നാം ഫിത്ന പറഞ്ഞതും ഗീബത്ത് പറഞ്ഞതൊക്കെയായ പാപങ്ങളുണ്ടാകും. അപ്പൊ നമ്മുടെ നന്മകളെല്ലാം അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ നന്മകളെല്ലാം വിഹിതിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് വീതം വെച്ച് കൊടുക്കപ്പെടേണ്ടി വരുന്ന ഘട്ടത്തിലും ഒരു നന്മ മാത്രം ആർക്കും കൊടുക്കേണ്ടി വരില്ല. അതിന്റെ ഉടമസ്ഥന്മാർ അത് നിർവഹിച്ചവർ തന്നെയാണ്. വേറൊരാൾക്കും ആ നന്മ വീതം വെച്ച് കൊടുക്കേണ്ടി വരില്ല പരലോകത്ത്. അതേത് നന്മയാണ്? അത് സ്വലാത്താണ്. സ്വലാത്ത് ചൊല്ലതിന്റെ ചൊല്ലിയതിന്റെ പ്രതിഫലം ചൊല്ലിയവർക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരിക്കലും അത് ഒരു കാരണവശാലും നഷ്ടപ്പെടൂല. അതെങ്ങനെ ചൊല്ലിയാലും ഏത് കോലത്തിൽ ചൊല്ലിയാലും അത് ചൊല്ലിയവർക്കത് ഗുണമാണ്.
മറ്റു ഇബാദത്തുകൾ അങ്ങനെയല്ലല്ലോ. മറ്റു ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുന്ന അമലാണെങ്കിൽ പോലും ചിലപ്പോൾ ആ നന്മയുടെ പ്രതിഫലം പരലോകത്ത് നമ്മൾ നമ്മുടെ ചില തിന്മകൾ കാരണം മറ്റുള്ളവർക്ക് അത് വീതം വെച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ സ്വലാത്ത് അങ്ങനെയല്ല. സ്വലാത്ത് ചൊല്ലിയവൻ അതിങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും അതിന്റെ ഫലം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വരികയോ നഷ്ടപ്പെടേണ്ടി വരികയോ ചെയ്യുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അല്ലാഹുവേ നീ ഹബീബിന് കരുണ ചെയ്യേ എന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പത്ത് പദവികളെ ഉയർത്തുകയാണ്, പത്ത് ഗുണങ്ങളെ രേഖപ്പെടുത്തുകയാണ്, പത്ത് തിന്മകളെ മായ്ച്ചു കളയുകയാണ്. സ്വലാത്തുകൾ പ്രാർത്ഥനയുടെ സ്വീകരണത്തിന്, പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ടാണല്ലോ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് നാല് തക്ബീറത്തുൽ ഇഹ്റാമാണ്. ഒന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഫാത്തിഹ ഓതും, രണ്ടാമത് സ്വലാത്ത് ചൊല്ലും, മൂന്നാമത്തേത് തക്ബീറിന് ശേഷം ദുആ ചെയ്യും. ആ ദുആഇന്റെ മുമ്പാണ് സ്വലാത്ത്. ആത്മജ്ഞാനികളായ പണ്ഡിതന്മാർ പറയുന്നു, ആ മയ്യത്ത് നിസ്കാരത്തിൽ ദുആഇന്റെ മുമ്പ് സ്വലാത്താവാനുള്ള കാരണം ആ ദുആ സ്വീകരിപ്പി സ്വീകരിക്കപ്പെടാനുള്ള ഒരു കാരണമായിട്ടാണ് എന്ന്. നമ്മുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങാനുള്ള ഒരു നിമിത്തമാണ് സ്വലാത്ത്. പരലോകത്തെ കൊടും ഭീകരതകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. എന്റെ മേൽ സ്വലാത്തുകൾ അധികം ചൊല്ലിയവരാരോ അവരാണ് എന്നിലേക്ക് പരലോകത്ത് വെച്ച് ഏറ്റവും അടുത്തു നിൽക്കുന്നവര് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെ ഒരുപോലെ ഉപകരിക്കുന്ന ഒരു നന്മ, അതാണ് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലുള്ള ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഈ ദുനിയാവിലുള്ള പ്രതിസന്ധികളും ഇടങ്ങേറുകളിൽ നിന്നും മോചനം ലഭ്യമാകാനും ഈ ദുനിയാവിൽ വെച്ച് നമ്മുടെ മനസ്സിനെ പ്രയാസത്തിലാക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വളരെ മനോഹരമായൊരു മാർഗമാണ് സ്വലാത്ത്. ദുനിയാവിലെയും ആഖിറത്തിലെയും ഇടങ്ങേറുകളിൽ നിന്ന് രക്ഷ ലഭ്യമാകുന്ന നന്മ, അതാണ് സ്വലാത്ത്. പ്രവാചക പ്രണയം ഹൃദയത്തിൽ അങ്കുരിക്കുന്നൊരു വിശ്വാസിയുടെ നാവിൻ എപ്പോഴും സ്വലാത്ത് കൊണ്ടിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ സ്വലാത്ത് ചൊല്ലിയതെങ്കിൽ ആ ലക്ഷ്യം അല്ലാഹു തആല സാധിപ്പിച്ചു തരും. മുഅ്മിനീങ്ങളെ, ഇത് ഹബീബിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ. എന്നാൽ നബി തങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഇഷ്ടം കാരണം നമ്മുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് സാധിപ്പിച്ചു തരും. അതുകൊണ്ട് തന്നെ ഏതൊരു ആവശ്യത്തിനു വേണ്ടിയും മഹാന്മാരായ ആളുകൾ, പൂർവസൂരികളായ ആളുകൾ, അവരെപ്പോഴും സ്വലാത്തിനെയാണ് പിടിക്കാറുള്ളത്. എന്താവശ്യം വരുമ്പോഴും അവർ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും. സ്വലാത്തിലൂടെയാണ് അവരുടെ ആവശ്യങ്ങളെല്ലാം അവർ നേടിയെടുക്കുന്നത്. അത് ദുനിയാവിലാവട്ടെ ആഖിറത്തിലാവട്ടെ. അപ്പൊ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, സങ്കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാറ്റിനും മരുന്ന് സ്വലാത്താണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വർദ്ധിതമായ ആവേശത്തോടുകൂടി തന്നെ മരണം വരെ സ്വലാത്തുകൾ ചൊല്ലാം. ചൊല്ലി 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 ഒരു നാൾ ഒരു രാത്രിയിൽ ഒരു കിനാവിൽ ആ ഹബീബിനെ സ്വപ്നം കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹബീബിന്റെ മുഖം കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.